നെൽവയൽ ഉള്ളവർക്ക് റോയൽറ്റി. നെൽവയൽ ഉടമകൾക്ക് സംസ്ഥാന സർക്കാർ റോയൽറ്റി നൽകും. നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുകയാണ് ലക്ഷ്യം. നവംബർ 5-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതി ഉദ്ഘാടനം ചെയ്യും. ഇതോടെ നെൽവയൽ ഉടമകൾക്ക് റോയൽറ്റി നൽകുന്ന ആദ്യ സംസ്ഥാനമാവുകയാണ് കേരളം. അപേക്ഷകരുടെ വയലുകൾ രൂപമാറ്റം വരുത്താത്തതും കൃഷിക്കായി തയ്യാറാകുന്നതുമായിരിക്കണം. പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറി, എള്ള്, നിലക്കടല തുടങ്ങി നെൽവയലിന്റെ അടിസ്ഥാന സ്വഭാവത്തിൽ മാറ്റം വരുത്താതെ ഹ്രസ്വകാല വിള കൃഷി ചെയ്യുന്നവർക്കും റോയൽറ്റി ലഭിക്കും. ഹെക്ടറിന് വർഷം 2000 രൂപ വീതമാണ് റോയൽറ്റി. പണം ബാങ്ക് അക്കൗണ്ട് വഴിയാകും നൽകുക. അപേക്ഷകർ aims.kerala.gov.in എന്ന പോർട്ടൽ വഴി ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കർഷകന് നെൽവിത്തുകൾ കൃഷിഭവൻ വഴി സൗജന്യമായി നൽകുന്നുണ്ട്. ഉഴവുകൂലിയായി ഒരു ഹെക്ടറിന് 17,500 രൂപയും പ്രൊഡക്ഷൻ ബോണസായി 1000 രൂപയും സ്ഥിര വികസന ഫണ്ടിൽ നിന്ന് 5500 രൂപയും നൽകുന്നു. സബ്സിഡി നിരക്കിൽ ജൈവ വളവും സൗജന്യ വൈദ്യുതിയും നൽകുന്നുണ്ട്. ഇതിന് പുറമെയാണ് ഇപ്പോൾ റോയൽറ്റിയും നൽകുന്നത്.
നവകേരളത്തിലേക്ക് കരുത്തോടെ 100 ദിവസങ്ങൾ, 100 പദ്ധതികൾ.